അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപം കൊടുംവളവിലെ അപകട സാധ്യത കുറയ്ക്കാനുള്ള നടപടി വൈകുന്നു കൊടുംവളവും കുത്തനെയുള്ള കയറ്റവും മൂലം ഇരുചക്ര വാഹനയാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ് ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത് കയറ്റവും വളവുമുള്ള ഉള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ് അടിമാലിയിൽ നിന്നും കൊരങ്ങാട്ടി പീച്ചാട് മാുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് അടിമാലി അപ്സരക്കുന്ന തലമാലി റോഡ് ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് അപകട സാധ്യത ഏറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടുംവളവും സ്ഥിതി ചെയ്യുന്നത് ഈ പാതയുടെ പല ഭാഗത്തും നാളുകൾക്ക് മുമ്പ് വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു ഇതോടെ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു കയറ്റവും വളവുമുള്ള ഭാഗത്തു കൂടി നിർമ്മാണ ജോലികൾ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത് ഇവിടെ ഈ റോഡ് അടിമാലിക്ക് എളുപ്പം കുർക്കോഴിയായിട്ട് ഇറങ്ങുന്ന റോഡാണ് ഈ ഇത് രണ്ട് വളവും ഇവിടെയുണ്ട് നേരെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഒത്തിരി ആക്സിഡന്റുകൾ ഇവിടെ വരുന്നുണ്ട് വണ്ടികൾ വരണം വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല അങ്ങനെ ഒത്തിരി കാലമായിട്ട് ഇവിടെ എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് കുറുക്ക് ഗൂഗിൾ പേയൊക്കെ കാണിക്കുന്ന അനുസരിച്ച് ഓരോരുത്തർക്ക് ഇത് കയറി വരും ആ കയറി വന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരും പെടും ഒരു പ്രാവശ്യം വലിയൊരു വണ്ടി വന്ന് പെട്ടിട്ട് വേറെ ക്രീം കൊണ്ടുവന്നൊക്കെ ഇറങ്ങിക്കൊണ്ട് പോയി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ റോഡ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം വീതി ഉണ്ടാവണം ഈ വളവും നേരെയാക്കണം എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ് എത്രയും പെട്ടെന്ന് ചെയ്ത് തന്നെ തരണമെന്നും അഭ്യർത്ഥിക്കും അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നുണ്ട് കൊടുംവളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമില്ലാതെത്തുന്ന ഇരുചക്ര വാഹനയാത്രക്കാരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ് ഇടയ്ക്ക് വലിയ വാഹനങ്ങളും ഈ വളവിൽ കുരുങ്ങുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട് മഴ പെയ്തതോടെ കയറ്റവും വളവുമുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് ഈ ഭാഗത്ത് നവീകരണ ജോലികൾ നടത്തുന്ന ഇനിയും വൈകരുതെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി